നേരത്തെയെത്തിയ കാലവർഷത്തിൽ വാഴകൃഷിക്ക് വലിയ നാശം സംഭവിച്ചതോടെ കർഷകർ ദുരിതത്തിലായി. നല്ല വില ലഭിക്കുന്ന സമയത്ത് വലിയ തോതിലാണ് വാഴകൃഷി നശിച്ചത്.
ഈ വർഷം നേരത്തെയെത്തിയ കാലവർഷത്തിൽ വാഴക്കൃഷിക്ക് നാശമേറിയതോടെ ബുദ്ധിമുട്ടുകയാണ് കർഷകർ. മഴ കനത്തതോടെ പാകമാവാത്ത നേന്ത്രക്കായ ഉൾപ്പെടെ വിറ്റഴിക്കേണ്ട സ്ഥിതിയിലാണ് ഇവർ. വഴിയരികൾ ഉൾപ്പെടെ 5 കിലോയ്ക്ക് 100 രൂപ എന്ന നിരക്കിൽ നേന്ത്രക്കുലകൾ വിൽപ്പന നടത്തുന്നുണ്ട്. പാകമായ നേന്ത്രക്കായ കിലോയ്ക്ക് 40 മുതൽ 45 രൂപ വരെ കർഷകർക്ക് ലഭിക്കുന്ന സമയത്താണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തേണ്ടി വരുന്നത്. മഴ ഇനിയും കനക്കുന്നതോടെ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുമെന്ന് കർഷകർ പറയുന്നു. ഇതോടെ പാകമായ നാടൻ നേന്ത്രക്കാഴയ്ക്കും ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. മൊത്ത മാർക്കറ്റിലെ വ്യാപാര കേന്ദ്രത്തിൽ 55 രൂപയോളമാണ് നിലവിലെ വില. മെയ് മാസത്തിൽ 35 രൂപയുണ്ടായിരുന്നിടത്ത് നിന്നാണ് ഈ വർധനവ്. മഴ കനക്കുന്നതോടെ ഇനിയും വില ഉയരാനും സാധ്യത ഏറെയാണ്. ജനുവരി മാസത്തിൽ നേന്ത്രപ്പഴത്തിന് ക്ഷാമം നേരിട്ടപ്പോൾ 82 രൂപയോളം വിലയുണ്ടായിരുന്നു. തമിഴ്നാട് സത്യമംഗലം, മേട്ടുപ്പാളയം, ശിരുമുഖം, കർണാടകയിലെ വിജയനഗര തുടങ്ങിയ ഇടങ്ങളിൽ നിന്നാണ് ഇവിടുത്തെ മാർക്കറ്റുകളിലേക്ക് പ്രധാനമായി നേന്ത്രക്കായകൾ എത്തുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ അവിടെയും ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ട്. കദളി, പൂവൻ, റോബസ്റ്റ തുടങ്ങിയവയുടെ വിലയിൽ വലിയ കുതിപ്പുണ്ടായിട്ടില്ല. കദളിക്ക് കിലോയ്ക്ക് 35 മുതൽ 40 രൂപയാണ് വില. ഓണം വരെയും ഉൽപ്പാദനം കൂടിയില്ലെങ്കിൽ വില വീണ്ടും ഉയരാനാണ് സാധ്യത. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.